Bigg Boss miss ചെയ്യുന്നുണ്ട്. യെസ്. നീലു മോളസേ പരിപാടി അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു ഫ്ലാറ്റൊക്കെ നോക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ ജാസ്മിന് ഐലാഷിന്റെ എന്തോ കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്, അപ്പൊ അതിന് വന്നിരിക്കുന്നു. പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നുമില്ല. വളരെ നല്ലൊരു ചോദ്യമാണ്, എന്താണ് ഫ്യൂച്ചർ പ്ലാൻ? ഇപ്പൊ പ്രത്യേകിച്ച് അങ്ങനെ പരിപാടികളൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ആങ്കറിങ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആങ്കറിങ് ഫീൽഡ് എന്തെങ്കിലും നോക്കണം. പിന്നെ ഇതുപോലെ യൂട്യൂബ് വ്ലോഗൊക്കെ ചെയ്യണം. പിന്നെ PhD ഒരെണ്ണം അപ്ലൈ ചെയ്ത് എക്സാം ഒക്കെ എഴുതിയിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് ഇതുവരെ വന്നിട്ടില്ല. അത് കിട്ടുവാണെങ്കിൽ അത് ചെയ്യും. അതിനുശേഷം പിന്നെ ബാക്ക് ടു കോളേജ് വർക്കിലേക്ക് പോകണം എന്നാണ്. ഇപ്പോൾ കോളേജിലൊരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, യെസ്, ഇതാണ് എന്റെ ഫ്യൂച്ചർ പ്ലാൻ. ഷൂട്ടിന്റെ കാര്യം നമുക്ക് ഷൂട്ട് ചെയ്യാം. നിങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റാക്കി പവർ വരട്ടെ, അടിച്ച് കയറി വാ. First thing food. Food നമ്മുടെ മെയിൻ ആണല്ലോ. Second family, third friends. ഇതാണ് എന്റെ മെയിൻ മൂന്ന് കാര്യം. ക്ഷമ വേണം, ക്ഷമ. അതുപോലെ തന്നെ ഗെയിമിനെ ഗെയിമായിട്ട് കാണണം. അതൊരു ഗെയിം ഷോ മാത്രമാണെന്നുള്ളൊരു ചിന്ത ത്രൂ ഔട്ട് വേണം. അതിനകത്ത് ഒരു ബന്ധങ്ങളും വെക്കാതിരിക്കുന്നതായിരിക്കും ബെസ്റ്റ്. അപ്പോൾ ഗെയിമിനെ ഗെയിമായിട്ട് കാണാം, അടിപൊളിയായിട്ട് കളിക്കുക, സ്ട്രോങ് ആയിട്ട് നിൽക്കുക, എന്ത് വന്നാലും കുലുങ്ങാതെ നിൽക്കുക. All the best. Favourite food സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഉമ്മ ഉണ്ടാക്കുന്ന ഇറച്ചിച്ചോറ്, പിന്നെ നെയ്ച്ചോറ്, ചിക്കൻ കറി, പിന്നെ എന്റെ ചാച്ചി ഉണ്ടാക്കുന്ന അന്ന് ബിഗ് ബോസ് ഹൗസിലൊരു ഉള്ളിമുളക് ഒരു സാധനം കൊടുത്തിട്ടില്ലേ, അതും മീൻകറിയും ചോറും. ഉഫ്, എന്റെ മുന്നേ. അത് ഓക്കെ. ട്രിപ്പ് പോണം. I am waiting.